രാത്രിയുടെ ഇരുട്ടിൽ പോലും ശത്രുവിനെ കാണുന്ന കണ്ണുകൾ. ലോകത്തിലെ ഏറ്റവും കഠിനമായ പരിശീലനം ഏറ്റുവാങ്ങിയ അമേരിക്കൻ നേവിയുടെ seal team six. കടൽ, കര, ആകാശം, ഏത് സാഹചര്യത്തിലും പൊരുതുവാനുള്ള പരിശീലനമാണ് ഇവരുടെ കരുത്ത്. ബേസിക് അണ്ടർ വാട്ടർ ഡിമോളിഷൻ, ആറുമാസം നീളുന്ന പ്രാഥമിക പരിശീലനം, ദിവസത്തിൽ ഇരുപത് മണിക്കൂർ വരെ വ്യായാമം, കടുത്ത തണുത്ത വെള്ളത്തിൽ നീന്തൽ, കരയിലൂടെ ഭാരമേന്തി ഓടൽ. ഇതുകൂടാതെ ഹെൽവീക്ക് എന്ന പ്രത്യേക പരിശീലനം, അഞ്ച് ദിവസത്തിൽ വെറും നാല് മണിക്കൂർ മാത്രം ഉറക്കം, തുടർച്ചയായ ഓട്ടം, നീന്തൽ, ഭാരം വഹിക്കൽ, ശരീരം തളർന്നാലും മനസ്സ് വിട്ടുകൊടുക്കാൻ പാടില്ലെന്ന് പഠിപ്പിക്കുന്ന നിമിഷങ്ങൾ. പിന്നീട് പാരച്യൂട്ട് ട്രെയിനിങ്, ഹെലികോപ്റ്ററിൽ നിന്ന് കടലിലിറങ്ങൽ, അടിയന്തര യുദ്ധപരിശീലനം, ആയുധ വിദഗ്ധ പരിശീലനം, മൂടൽമഞ്ഞിലും കൊടുങ്കാറ്റിലും മരുഭൂമിയിലും ഹിമപർവ്വതങ്ങളിലും അവർ പരിശീലിക്കുന്നു. അവരുടെ ലക്ഷ്യം ഒന്നു മാത്രം, ലോകത്തിലെ ഏതൊരു മൂലയിലും ഏതൊരു സമയത്തും മിനിറ്റുകൾക്കുള്ളിൽ ദൗത്യം പൂർത്തിയാക്കുക. ഇതാണ് seal team six. രണ്ടായിരത്തി പതിനൊന്നിൽ ഒസാമ binladhan എ ഇല്ലാതാക്കിയ ഓപ്പറേഷൻ നെപ്റ്റ്യൂൺ സ്പിയർ, അതാണ് അവരുടെ ലോകപ്രശസ്തമായ വിജയം. പക്ഷേ യഥാർത്ഥത്തിൽ നടത്തിയ പല ഓപ്പറേഷനുകളും ഇന്നും പരസ്യമായിട്ടില്ല. മുഖം പോലും പുറത്ത് കാണിക്കാത്ത നിഴലിൽ ജീവിക്കുന്നവർ, ചരിത്രം മാറ്റുന്നവർ, അവരാണ് seal team six.